പരന്ന ഫലദേശമുയർന്നു നീണ്ട നാസ നിവർന്ന നടുദേഹമെകർന്ന വിരിമാറും ഉരുണ്ടു നീണ്ട ബാഹു വിരുണ്ടു കൃപാരസം പുരണ്ടു കാണാകുന്ന നീല നീൺമിഴി രണ്ടും കണ്ടാകിലാരും കൂപ്പു കൊണ്ടാടി വാഴ്ത്തുമാ മട്ടുണ്ടാകാൻ പണിയുണ്ട് ദിവ്യ ചൈതന്യമാർക്കും. ആരത് മുഹമ്മദോ സംശയിക്കാനെന്തുള്ളൂ, പാരിതിൽ സ്ഥൈര്യം മൂർത്തിയടുത്തു ചലിക്കുന്നു.
സ്ഥൈര്യം മനോഹരമായി ചരിക്കുന്ന മനോഹരമായ ആകാര സൗഷ്ഠവമാണ് എഴുത്തച്ഛൻ വിശദീകരിക്കുന്നത്. വള്ളത്തോളിനെ പറ്റി നമ്മളിവിടെ കേട്ടു. വള്ളത്തോൾ എഴുതിയ മനോഹരമായ കവിതകൾ കേട്ടു. വള്ളത്തോൾ അദ്ദേഹത്തിൻ്റെ അള്ളാഹ് എന്ന കവിതയും ജാതകം തിരുത്തി എന്ന കവിതയും പാംസു സ്നാനം, പാംസു എന്ന് പറഞ്ഞാൽ മണ്ണ്, അതുകൊണ്ട് ശത്രുക്കൾ അവിടത്തെയുടെ തലയിലേക്ക് മണ്ണ് വാരിയിടുന്നതിൻ്റെയൊക്കെ സഹനത്തിൻ്റെ കഥകൾ നമ്മുടെ കേട്ടു. വള്ളത്തോളിൻ്റെ ചില വരികൾ നമുക്ക് ശ്രദ്ധിക്കാം.
മർത്യസംസ്കാരത്തിനു മങ്ങലാർന്ന ജ്ഞാനത്തിൽ മൂടലിൽ മുങ്ങിപ്പാരമിരുളിൽ മറയവേ സത്യത്തിൻ്റെ ദയാവായ്പിൽ പാവന പ്രഭാദീപനാളവും പേറിപ്പാരിലെത്തിയ ജഗൽ പ്രഭോ മംഗളാത്മാവേ ഭവൽ പാദതാരുകൾ ഞങ്ങൾ കരുളിയിടട്ടെ മാർഗ നിങ്ങൾ തന്നമോവാകം.
ദാത്തുരിക്ക യുദ്ധസമയം, ആ സമരസമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയാണ്. അപ്പോൾ അറിയാതെ പിന്നിലൂടെ വന്ന് ഒരു ശത്രുവായ മനുഷ്യൻ വാൾ കൈക്കലാക്കുകയും ആ വാളും ഊരിപ്പിടിച്ച വാളുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്ന് എൻ്റെ മുമ്പിൽ നിന്ന് ആരാണ് നിന്നെ ഇനി രക്ഷിക്കുക എന്ന് ചോദിക്കുന്നു. ആ ചരിത്രം നമുക്കറിയാം. അപ്പോൾ അവിടുന്ന് ഒരു കൂസലുമില്ലാതെ ഒരു ഭാവഭേദവുമില്ലാതെ അള്ളാഹ് എന്ന് പറയുന്നു. ആ അള്ളാഹ് എന്ന പദം, ആ സ്ഥൈര്യവും ആ മനോഹരമായ വാക്ചാതുരിയും കേട്ട് ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വാൾ വഴുതിപ്പോവുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാളെടുത്ത് അദ്ദേഹത്തിൻ്റെ നേർക്ക് നിൽക്കുന്നു. ഇനി തിരിച്ച് ഈ ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നു, നിന്നെ ആരാണ് രക്ഷിക്കുക? അദ്ദേഹം ഒരു അഭയവുമില്ലാതെ അവിടെ നിൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മനോഹരമായ കരുണ കൊണ്ട് വെറുതെ വിടുകയാണ്. ഇങ്ങനെ ആക്രമിക്കാൻ വരുന്നവരെ മനോഹരമായി സംരക്ഷിക്കുന്ന ആ കൃത്യമായ ചരിത്ര വസ്തുതയാണ് അള്ളാഹ് എന്ന കവിതയിൽ വള്ളത്തോൾ അവതരിപ്പിക്കുന്നത്.
കാൽ ചുവട്ടിലിത്തിരിയൊന്നു തൊട്ടാൽ മുഴുക്കെ പൊള്ളിപ്പോ മെരിമണൽ പുറം തലക്ക് മീതയോ കമഴ്ന്നു നിന്നു തീയൊളിവിൽ തീയൊളിവയിൽ തൂകും നഭോവരിപ്പോട് അരയിൽ തൂക്കിയൊരുടവാളാകുന്ന പരിജനത്തോടൊത്തൊരു നാളിൽ മുന്നം മനോജ്ഞവും പുണ്യായതനവുമായ മദീനാക്കു പോകും മുഹമ്മദ് നബി. ചിരപ്രവൃദ്ധമാം തമസകറ്റുവാൻ ധരയിലേക്കീശൻ നിയോഗിച്ച സൂര്യൻ ദിവി നിർത്തപ്പെട്ട പുരാണ സൂര്യനാൽ വിവിക്തമാം പതിതപിപ്പിക്കപ്പെട്ടു. ചിരിയുൾക്കൊണ്ടവൻ ചെകുത്താന്റെ വായ്കൊണ്ടൊരു ചോദ്യം ചെയ്താൻ, എടോ മുഹമ്മദേ, ഇതാ നിൻ വാൾത്താൻ നിന്നിടം കുടിക്കയായി, ഇതിൽ നിന്ന് നിന്നെ ഏവൻ സംരക്ഷിക്കും? പ്രജകൾ തൻ കുറ്റം പൊറുത്തരുളുവാൻ ത്രിജഗതി പിതാവൊടു തല പലപ്പോഴും നിബിഡ പ്രേമത്താൽ അപേക്ഷിച്ചു പോന്ന നബി തിരുനിലാവിൻ തലക്കൽ നിന്നപ്പോൾ ഗുരുവധക്രിയ കുഴറി നിൽക്കുമാ കരാളനും കൈകാൾ വഴുതിപ്പോം വണ്ണം അതിസന്നിഗ്ധ ഭക്തിരസമൊഴുക്കി നിഷ്പതിച്ചതല്ല എന്നൊരു ചെറുപദം.
മനോഹരമായ സന്ദർഭങ്ങളാണ്, കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇവിടെ വള്ളത്തോളിനെ നമ്മൾ വായിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായ വിശേഷണങ്ങളെ, ചരിത്ര സന്ദർഭങ്ങളെ ആധുനിക കാലത്തും മലയാളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കവികളും വായിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ പരിചയം ഉണ്ടാകുന്ന മലയാളത്തിലെ പ്രധാന കവിയാണ് ആലങ്കോട് ലീലാകൃഷ്ണൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനോഹരമായ കഥയാണ് അൽ അമീൻ. ആ കവിതയ്ക്കാണ് നോളജ് സിറ്റിയിൽ കവിത പിന്നെ അവാർഡ്, മീം കവിതാ അവാർഡ് ലഭിച്ചത് ഒരു വർഷം ആ കവിതയ്ക്കാണ്. ആ അൽ അമീൻ എന്ന കവിതയിൽ വിശ്വസ്തൻ എന്ന വിശ്വസ്തത എന്ന മനോഹരമായ ഗുണത്തെ കൃത്യമായി വള്ളത്തോള് അദ്ദേഹത്തിൻ്റെ കവിതകൾ വിശദീകരിച്ചു, പഠിച്ചു, പാടി. കവികൾ ആധുനിക കാലത്തേക്ക് വരുമ്പോഴും ഇപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിക്കുകയും മനോഹരമായി അവതരിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഉദാഹരണമാണ് ആലങ്കോടിൻ്റെ അൽ അമീൻ എന്ന കവിത.
കേൾക്കുന്നു മുഹമ്മദ് ഹിറാഗുഹാമുഖത്തിൽ ഇഖ്റ നാദങ്കൽ നിന്നാദ്യത്തെ പ്രബോധനം. വായിക്കാനറിയില്ല, കൽപ്പിച്ചു വീണ്ടും ജിബ്രീൽ വായിക്ക ദൈവത്തിന്റെ നാമത്തിൽ ജഗൽ സത്യം. അപ്പോഴേ അറിയാറായി പ്രപഞ്ച സത്യം.
പിന്നെ അപ്പപ്പോൾ മദീനയിൽ മക്കയിൽ കേൾക്കാറായി സംസാര സമസ്യകൾക്കൊക്കെയും സമാധാനം, സങ്കീർണ ദുഃഖങ്ങൾക്ക് ദൈവനീതി തൻ പാഠം. മക്കത്തു നിന്നും മദീനത്തേക്കുള്ള യാത്രയിൽ വിശ്വസ്തൻ അബൂബക്കർ മാത്രമാണൊപ്പം. ശിഷ്യൻ ശങ്കിച്ചു, നമ്മൾ രണ്ടുപേർ മാത്രമല്ലേയുള്ളൂ. അല്ലല്ല, കൂടെയുണ്ട് മറ്റൊരാൾ, അവൻ സത്യം. ഏകനാം അവനാകുന്നഖില സ്തുതികളും അവനില്ലാതൊരാളിലാഹായി പ്രപഞ്ചത്തിൽ. അവൻ്റെ റസൂലായിട്ടയച്ചിട്ടില്ല നിന്നെ, അവൻ്റെ റസൂലായിട്ടയച്ചിട്ടില്ല നിന്നെ, സകല ലോകങ്ങൾക്കും തുണയായിട്ടല്ലാതെ. നബിയേ, മഹാകാരുണ്യത്തിൻ്റെ പ്രവാചക, മരുഭൂമിയിൽ നിന്നെ അനാഥനായി കണ്ടപ്പോൾ വഴികൾ കാണിച്ചില്ലേ പ്രപഞ്ചനാഥൻ? നിനക്കഭയം നൽകിയില്ലേ വിശുദ്ധ വചനങ്ങൾ? അൽ അമീൻ വിശ്വാസത്താൽ നീ പടുത്തുയർത്തിയ നന്മ തൻ സന്ദേശമുണ്ടിപ്പോഴും മുഴങ്ങുന്നു. പടച്ച റബ്ബിൻ സ്നേഹം നേടുവാനൊരേ വഴി, പടപ്പുകൾക്കൊക്കെയും കാവലാകുക ജന്മം.
പടച്ച റബ്ബിൻ്റെ പൊരുത്തം നേടാനുള്ള ഏക വഴി പടപ്പുകൾക്ക് കാവലാകുക എന്നാണ് കവി അവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ കരുണയുടെ സന്ദേശം ഗുരു, ഒരുപക്ഷെ മലയാളത്തിലെ പ്രധാന കവി കുമാരനാശാൻ്റെയൊക്കെ ഗുരുവായ ശ്രീനാരായണ ഗുരു, അദ്ദേഹം കരുണാവാൻ നബി മുത്തുരത്നം എന്നാണ് അവതരിപ്പിക്കുന്നത്. നമ്മളൊക്കെ പ്രഭാഷണങ്ങളിലൊക്കെ അത് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ കരുണ കുഞ്ഞുങ്ങളോട്, ഒരുപക്ഷേ സമരങ്ങൾക്ക് പോകുമ്പോൾ പോലും ഒരു കുഞ്ഞിനെ പോലും കൊല്ലരുത് എന്ന അവിടത്തെയുടെ മനോഹരമായ ഉപദേശം, അത് പുതിയ കാലത്ത് കുഞ്ഞുങ്ങളെ വെറുതെ കൊല്ലുന്ന അന്തരീക്ഷങ്ങളിൽ ഇങ്ങനെ മുഴങ്ങി നിൽക്കുകയാണ്. ഇങ്ങനെ കരുണയുടെ പാഠം മനുഷ്യരോട്, പ്രകൃതിയോട്, മണ്ണിനോട്, പൂക്കളോട്, പുഴകളോട് മുഴുവനും കരുണ ചൊല്ലിയ പാഠമാണ് ഗുരു അവിടെ അവതരിപ്പിക്കുന്ന കരുണാവാൻ നബി മുത്തുരത്നം എന്ന സന്ദേശം. അതുപോലെ നേരത്തെ മാഷ് ഇവിടെ സൂചിപ്പിച്ചു, ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവ് ജി ശങ്കരക്കുറുപ്പിൻ്റെ ദിവ്യപുഷ്പം എന്ന കവിത. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുമ്പോൾ islam ഇന് മനോഹരമായ ഊർജവും പ്രഭയും ലഭിക്കുന്നു. ആ ദിവ്യപുഷ്പമാകുന്ന islam ഒരുപാട് പേർക്ക് പരിമളമേകിക്കൊണ്ട് കൂടുതൽ പേരിലേക്ക് അതിരുകളൊന്നും വകവെച്ചിടാതെ അതിനിതളുകൾ ഏതു പരം വിടർത്തി നബി തൻ അനുഭവത്തിൻ്റെ തടത്തിലാ നറുമലരെന്നോ വിരിഞ്ഞുപോലും. വളരെ നാളായി തളർന്നു കിടന്നതാ മിളയാം മനോഹരമാവ മനോഹരമായ പൂവിൽ നിരുപമ താരക ഭുവനമേതൊരു തിരുമേനു തൻവകയെന്നു ചൊൽവു എന്ന് പറയുന്ന കവിത. അതിൽ ഈ മനോഹരമായ ദിവ്യപുഷ്പം എന്ന സന്ദർഭത്തെ കവി അവതരിപ്പിക്കുന്നുണ്ട്.
ഉണരുക മാനസമധുഭമേ, നിൻ ചിറകിണ വിടർത്തിയിടുക പൊങ്ങുക നീ. അലയടിച്ചിടുന്ന അന്തരീക്ഷത്തിൻ്റെ ചലനത്തിലൊക്കെയുമൊരു സുഗന്ധം, മതകരം സുഖകരമഭിനവ ചൈതന്യമവനിക്കരുളുമൊരു സുഗന്ധം പടരുമീ പരിമളമേതൊരു ദിവ്യമാം പനിനീരലരിൻ്റെ ആയിരിക്കാം. ക്ഷിതിതമുജ്വല ശാന്തി തൻ രേണുവാൽ പൊതിയുമാ പുഷ്പമേതായിരിക്കാം.
ഇങ്ങനെ തുടരുന്ന കവിത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മകൾ ഫാത്തിമ ബീവിയും തമ്മിലുള്ള ബന്ധം നമുക്ക് ഓരോരുത്തർക്കും അറിയുന്നതാണ്. വള്ളത്തോളിൻ്റെ പാംസു സ്നാനം എന്ന കവിത മണ്ണുവാരിയിടുന്ന ആ സന്ദർഭത്തിൽ മനോഹരമായ ആശ്വാസവാക്കുകളുമായി ഹബീബായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കുന്ന മകളുടെ ദൃശ്യം നമ്മൾ കാണുന്നതാണ്. അപ്പോൾ മകൾ എന്ന ഒരു കവിതയിലൂടെ ഒരു പക്ഷേ സ്ത്രീകൾക്കെതിരാണ് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കെതിരാണ്, അവരുടെ സ്വാതന്ത്ര്യത്തിനെതിരാണ് എന്ന പുതിയ കാല വൈരുദ്ധ്യവാദങ്ങൾക്ക് മുമ്പിൽ നമുക്ക് അവതരിപ്പിക്കാവുന്ന മനോഹരമായ ചിത്രമാണ് മകളും ഒരു ഉപ്പയും തമ്മിലുള്ള അന്നത്തെ ആ ഇന്നും മാതൃകയാക്കാവുന്ന മനോഹരമായ ബന്ധം. അതിനെ മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു കവി കെ ടി സൂപ്പി മകൾ എന്ന കവിതയിലൂടെ അത് വിശദീകരിക്കുകയാണ്.
ഫാത്തിമ എന്ന പാഠപുസ്തകത്തിലൂടെ പ്രവാചകരിലേക്കൊന്ന് യാത്ര ചെയ്തു നോക്കൂ. ഭൂമിയിൽ അന്നോളവും ഇന്നോളവും ഒരു പിതാവും ഒരു മകളെ അത്രയും പരിഗണനയാൽ, കരുണയാൽ, ലാളനയാൽ മോളെ എന്ന് വിളിച്ചിട്ടില്ല. ഫാത്തിമ എൻ്റെ കരളിൻ്റെ കരൾ, പ്രവാചക മൊഴി നീളുന്നുണ്ടിന്നോളം. പീഡിതരായ കുഞ്ഞു പൈതങ്ങളിൽ നെടുവീർപ്പായി പ്രാർത്ഥനയായി. ഭൂമിയിലെ പെൺകിടാങ്ങളുടെ പേരാണ് ഫാത്തിമ. ധന്യമായ പിതൃസ്പർശനത്താൽ പൂത്തുലഞ്ഞ ദിവ്യവസന്തമാണ് ഫാത്തിമ. ഫാത്തിമയുടെ ചരിത്രം സ്ത്രീകളുടേതുമാണ്. ഫാത്തിമയിലൂടെ ചരിത്രം സ്ത്രീകളുടേതായി. പ്രവാചക സ്വപ്നത്തിൽ ഒരു നാടുണ്ടായിരുന്നു. ഒറ്റക്കൊരു യുവതി ഒന്നിനെയും ഭയക്കാതെ ഏതു പാതിരാവിലും സഞ്ചരിക്കുന്ന പുണ്യഭൂമി. സ്വർഗം ഭൂമിയിലും പൂക്കുന്നതിങ്ങനെയാണ്. മൈലാഞ്ചി ഇലകളിലെല്ലാം പ്രവാചകരോടൊപ്പം കരുണയുടെ സഹസ്രനാമങ്ങൾ തുടുത്തുണരുന്നതപ്പോൾ, പൂങ്കുയിലുകൾ പ്രവാചക കീർത്തനങ്ങൾ പാടുന്നതപ്പോൾ, അതെ, ഫാത്തിമ എന്ന പാഠപുസ്തകത്തിലൂടെ പ്രവാചകരിലേക്കൊരു യാത്ര പോകൂ.
ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ മനോഹരമായ കവിതകൾ ആലപിക്കുകയും അവിടുന്ന് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്ത ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടത്തെയുടെ ചില വചനങ്ങൾ പി എ നാസിമുദ്ദീൻ എന്ന മലയാളത്തിലെ പ്രധാനപ്പെട്ടൊരു കവി വിവർത്തനം ചെയ്യുന്നത് ഇങ്ങനെയാണ്: എൻ്റെ നേർക്ക് പ്രസരിക്കുന്ന അവിടുത്തെ പ്രകാശത്തിൻ്റെ തിളക്കത്തിൽ ഞാൻ കണ്ണുകൾ കൈത്തലം കൊണ്ട് മറച്ചു. എൻ്റെ നേർക്ക് പ്രസരിക്കുന്ന അവിടുത്തെ പ്രകാശത്തിൻ്റെ തിളക്കത്തിൽ ഞാൻ കണ്ണുകൾ കൈത്തലം കൊണ്ട് മറച്ചു. അവിടുത്തെ രൂപലാവണ്യത്തിൻ്റെ കാഴ്ചയിൽ അന്ധനായി പോകുമോ എന്നോർത്ത് ഭയചകിതനായി. അവിടുത്തെ രൂപലാവണ്യത്തിൻ്റെ കാഴ്ചയിൽ അന്ധനായി പോകുമോ എന്നോർത്ത് ഭയചകിതനായി. അതിനാൽ അല്പമായേ എനിക്ക് കൈവന്നുള്ളൂ ആ സുന്ദരാകാര ദൃശ്യം. അതിനാൽ അല്പമായേ എനിക്ക് കൈവന്നുള്ളൂ ആ സുന്ദരാകാര ദൃശ്യം. ആ വെളിച്ചം കൊണ്ട് എനിക്ക് അല്പമേ അവിടത്തെ കാണാൻ കഴിയുന്നുള്ളൂ എന്ന് വിലപിക്കുകയാണ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. അതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ, കഴിയുന്നില്ല. ഒരു കവി പറയുകയാണ്, എനിക്ക് കഴിയുന്നില്ല ഒന്ന് കാണാൻ, എഴുതാൻ, വരിയിലൊതുക്കാൻ. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എഴുതിയ ആ കവിതയുടെ ഒരു പക്ഷേ ബാക്കി അതിൻ്റെ തുടർച്ചയാണ് മലയാളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട കവിയായ സച്ചിദാനന്ദൻ മാഷ് എഴുതുന്നത്. മാഷിൻ്റെ കവിതയുടെ പേര് പറയരുതേ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഒരു പ്രവാചക കവിത എഴുതൂ എന്ന് ആവശ്യപ്പെടുന്ന കുട്ടികളോട് അതിനൊരു സമ്മാനമായാണ് അദ്ദേഹം ആ കവിത എഴുതുന്നത്. അപ്പോൾ അദ്ദേഹം അതിൽ പറയുന്നത്, എന്നോട് പറയരുതേ, എന്നോട് പറയരുതേ, സമുദ്രത്തിൻ്റെ ആഴമളക്കുവാൻ ഞാൻ അതിൻ്റെ തിരകളിൽ തെന്നിപ്പോകുന്ന ചെറുമീൻ മാത്രം. എന്നോട് പറയരുതേ, ആകാശത്തിൻ്റെ ഉയരമളക്കുവാൻ ഞാൻ ഭൂമിയോടടുത്തു പറക്കുന്ന ഒരു അന്തിക്കുരുവി മാത്രം. ഇങ്ങനെ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എഴുതിയ വരികൾ, എനിക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞ ആ മനോഹരമായ വിലാപത്തെ ഇങ്ങ് ഈ ആധുനിക കാലത്തിരുന്ന് സച്ചിദാനന്ദനും അതിൻ്റെ തുടർച്ച എഴുതുന്നു, എന്നോട് പറയരുതേ ആ മനോഹരമായ ജീവിതത്തെ വർണ്ണിക്കുവാൻ എന്ന്.
പറയരുതേ, എന്നോട് പറയരുതേ സമുദ്രത്തിൻ്റെ ആഴം അളക്കുവാൻ ഞാൻ അതിൻ്റെ തിരകളിൽ തെന്നിപ്പോകുന്ന ചെറുമീൻ മാത്രം. എന്നോട് പറയരുതേ ആകാശത്തിൻ്റെ ഉയരം അളക്കുവാൻ ഞാൻ ഭൂമിയോട് അടുത്ത് പറക്കുന്ന ഒരു അന്തിക്കുരുവി മാത്രം. എന്നോട് പറയരുത് കല്ലുകളും നക്ഷത്രങ്ങളും എണ്ണുവാൻ ഞാൻ കല്ലുകൾ കൊണ്ട് മുറിയുകയും നക്ഷത്രങ്ങളുടെ വെളിച്ചത്തിൽ ചരിക്കുകയും ചെയ്യുന്ന ഒരു അനാഥൻ്റെ കാലടി മാത്രം. എന്നോട് പറയരുതേ പർവ്വതങ്ങളുടെ ഉച്ചിയിൽ കയറുവാൻ ഞാൻ ഗുഹയിലിരുന്നൊഴുകുന്ന ഹിമവിഷാദത്തിൻ്റെ നിലവിളി മാത്രം. ഞാൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച ഒരു പ്രേമലേഖനം കേട്ടെഴുതി നിങ്ങൾക്കായി പരിഭാഷപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. ആ വാക്കുകളുടെ ഉടമ ഞാനല്ല. സ്നേഹിക്കൂ, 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 ആ ശബ്ദം എന്നോട് പറഞ്ഞു. സ്നേഹിക്കൂ, വഴിതെറ്റിയ കുട്ടിയെ, വാടി വീണ ഇലയെ, നിന്നെ വേദനിപ്പിക്കുന്ന മുള്ളിനെ പോലും സ്നേഹം അതിൽ പൂവിരിയിക്കും. ആരുമായും യുദ്ധം വേണ്ട, നിന്നോട് തന്നെയുള്ള യുദ്ധമാണ് ഏറ്റവും കഠിനമായ യുദ്ധം. ആരുമായും യുദ്ധം വേണ്ട, നിന്നോട് തന്നെയുള്ള യുദ്ധമാണ് ഏറ്റവും കഠിനമായ യുദ്ധം. ആരുമില്ലാത്തവർക്ക് എല്ലാവരുമുണ്ട്, ഒന്നുമില്ലാത്തത് എല്ലാമാകും. ആരാണ് കതകിൽ മുട്ടുന്നത്?
എഴുതാനിരിക്കുന്ന കവിയോട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചരിത്രത്തിലൂടെ പറയുന്നത് സ്നേഹിക്കൂ, സ്നേഹിക്കൂ, സ്നേഹിക്കൂ എന്നാണ്. ആ ശബ്ദം എന്നോട് പറഞ്ഞു, വഴിതെറ്റിയ കുട്ടിയെ, വാടി വീണ ഇലയെ, നിന്നെ വേദനിപ്പിക്കുന്ന മുള്ളിനെ പോലും സ്നേഹം അതിൽ പൂവിരിയിക്കുമെന്നാണ് കവി എഴുതുന്നത്. ഈ സ്നേഹത്തിൻ്റെ മറ്റൊരു ആവിഷ്കാരം കെ ടി സൂപ്പിയുടെ യാ ഹബീബ് എന്ന കവിതയിലുണ്ട്.
യാ ഹബീബ് സലാം അലൈക. ഹൃദയഭാജനമേ ശാന്തി നേരട്ടെ ഞങ്ങൾ. ഇരുളിടങ്ങളിൽ നിന്നും വെളിച്ചത്തിനടരുകളിലേക്ക് പടർന്നു പടർന്നു കയറാൻ, അഹമൊഴിഞ്ഞ് വെളിച്ചമാകാൻ അനുമതി തരാൻ ഏകനോട് പറയുമോ പ്രിയനെ? മണ്ണിനെ തൊട്ടുഴിഞ്ഞ് മനുഷ്യനെ തൊട്ടുഴിഞ്ഞ് ഒഴുകിത്തെളിയണം. പൂക്കളോട് നിറം ചോദിച്ച്, പക്ഷികളോട് സ്വരം ചോദിച്ച് പറന്നു പറന്നു പോകണം. ഹിമകണത്താൽ നിർമ്മലമായി അലിഞ്ഞഴിഞ്ഞ് പാകമാകണം. പ്രിയനെ, അങ്ങയുടെ ഒട്ടകം നക്ഷത്രങ്ങളിൽ വായിക്കുന്ന കീർത്തനങ്ങൾ കേൾക്കുന്നുണ്ട് ഞങ്ങൾ. അങ്ങയുടെ പൂമേനി പുൽകാൻ വിണ്ണയച്ച കുളിർക്കാറ്റ് ഞങ്ങളെയുമൊന്ന് തലോടിയെങ്കിൽ. ഈ ദാഹം ശമിക്കാനുള്ളതല്ല, ഈ ദാഹം ശമിക്കാനുള്ളതല്ല, പുണർന്നൊടുങ്ങാനുള്ളതാണ്, അവനിൽ ലയിക്കാനുള്ളതാണ്. യാ ഹബീബ് സലാം അലൈക.
അപ്പോൾ നമുക്ക് ഈ ഇത്തരം പരിപാടികളിലൂടെ, മനോഹരമായ ഇത്തരം ആവിഷ്കാരങ്ങളിലൂടെ ലോകത്തോട് പറയാനുള്ള വാക്യവും ഇത് തന്നെയാണ്: സ്നേഹിക്കൂ, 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 നിന്നെ വേദനിപ്പിക്കുന്ന മുള്ളിനെ പോലും സ്നേഹിക്കൂ എന്നാണ് കവി പറയുന്നത്. സ്നേഹത്തിൻ്റെ ഒരുപക്ഷെ നമുക്കൊക്കെ പരിചിതമായ ചില വരികളുണ്ട്. സുകുമാർ കക്കാടിൻ്റെ സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണ നൂൽപ്പാലം പണിത പ്രവാചക എന്ന് തുടങ്ങുന്ന മനോഹരമായ കവിത. ആ കവിതയിൽ ലോകത്തോട് മുഴുവനും, ഇപ്പോൾ നമ്മൾ ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവിത വായിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ എത്ര പാഠങ്ങളാണ്, കരുണയുടെ എത്രയോ മനോഹരമായ പാഠങ്ങളാണ്. ശത്രുക്കളോട് പോലും, വേദനിപ്പിച്ചവരോട് പോലും, ഏറ്റവും ഏറ്റവും അടുത്തവരെ കൊന്നവരോട് പോലും മനോഹരമായ ക്ഷമ നൽകുന്ന വലിയ പാഠങ്ങൾ. അപ്പോൾ അതൊക്കെ അതൊക്കെ നൽകിയാണ് അവിടുന്ന് islam എന്ന മനോഹരമായ ആശയത്തെ ലോകത്ത് നട്ടത്. ഇപ്പൊ ത്വായിഫിലെ ചരിത്രം തന്നെ നമുക്കെടുക്കാം. അവിടെ കല്ലെറിഞ്ഞ് മുറിവേറ്റ് പിടയുമ്പോഴും തിരൂർ, നമ്മൾ ഈ തിരൂർ എന്ന ഈ സ്ഥലത്തിരുന്ന് ഈ കവിത പിന്നെ ഈ ആലാപനത്തെയും അവതരണത്തെയും ആലോചിക്കുന്ന സമയത്ത് നമ്മളൊക്കെ മനോഹരമായി ഓർക്കേണ്ട ഒരു സന്ദർഭമാണത്. അങ്ങനെ പിടയുന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ചോദിക്കുന്നുണ്ട് പർവ്വതത്തിൻ്റെ മാലാഖയുമായി, ഇവരെ അങ്ങ് നശിപ്പിക്കട്ടെ. അപ്പോൾ അവിടുന്ന് പിടയുന്ന സമയത്തും പറയുന്നത്, ഇവരല്ല, നാളെ ഇവരുടെ ഇവരുടെ തലമുറയിൽപ്പെട്ട ആരെങ്കിലും islam ഇലേക്ക് വന്നാൽ, ഈ നന്മയിലേക്ക് വന്നാൽ അതാണ് ആവശ്യമെന്ന് പറയുന്ന ക്ഷമയുടെ മനോഹരമായ പാഠം. ഇങ്ങനെ സ്വർഗത്തിൽ നിന്നുള്ള മനോഹരമായ മൂല്യങ്ങളെ, ആശയങ്ങളെ ഹൃദയങ്ങളിലേക്ക് സന്നിവേശിപ്പിച്ച ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവിത കൂടി കേട്ട് നമുക്ക് ഈ പരിപാടിക്ക് സമാപനം കുറിക്കാം.
സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽപാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം നാദവൈചിത്ര്യങ്ങളേകമാം സത്തിൽ ബന്ധിച്ച ധാർമ്മിക, മർത്യരക്തക്കറ പറ്റിയ ദംഷ്ട്രയിൽ മന്യന്തര സ്മൃതി കോർത്ത ബിംബങ്ങളെ സത്യവിശ്വാസ പ്രകാശധാവള്യത്തിൽ നിത്യപ്രവാഹത്താൽ തകർത്ത പ്രബോധക, തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചവച്ചും പുടച്ചാർത്ത ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ പ്രവാചക, അങ്ങയെ ചൂഴുമൊരായിരം ഓർമ്മകൾ ആത്മഹർഷം വിതച്ചെത്തുമീ വേളയിൽ, ബന്ധുര ചിന്തകൾ ജീവന്റെ ജീവനിൽ കുന്തിരിക്കും പുകച്ചെത്തുമീ മാത്രയിൽ.
അപ്പോൾ സുകുമാർ കക്കാട് പറയുന്ന മർത്യരക്തക്കറ പറ്റിയ ദംഷ്ട്രയിൽ മന്യന്തര സ്മൃതി കോർത്ത ബിംബങ്ങളെ സത്യവിശ്വാസ പ്രകാശദാവള്യത്തിൽ നിത്യപ്രവാഹത്താൽ തകർത്ത പ്രബോധക. ഈ വർത്തമാനകാലത്ത് നമ്മൾ ആലോചിക്കേണ്ടതാണ് അടുത്ത വരികൾ. തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചവച്ചും പുളച്ചാർത്ത് ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ പ്രവാചക എന്നാണ് അവിടുന്ന് എഴുതുന്നത്. അപ്പോൾ നമുക്ക് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൂഴുന്ന ഓർമ്മകൾ, കവി എഴുതുന്ന പോലെ അങ്ങയെ ചൂഴും ഒരായിരം ഓർമ്മകൾ ആത്മഹർഷം മനസ്സിൽ സന്തോഷം വിതച്ചെത്തുമീ വേളയിൽ. ആ വേളയിൽ നമുക്ക് ലോകത്തോട് പറയാനുള്ളതും നമുക്ക് പാടാനുള്ളതും നമുക്ക് അവതരിപ്പിക്കാനുമുള്ള റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ഈ കവിതകൾ അവതരിപ്പിക്കുന്ന, ഈ കവികൾ അവതരിപ്പിക്കുന്ന മനോഹരമായ ആശയമാണ്, ചിത്രമാണ്. അപ്പോൾ ഇത്തരം കവിതകളുടെ പ്രചാരകരാകാനും ഈ സന്തോഷം, ഈ സന്ദേശം മനോഹരമായ ലോകത്തോട് വിളിച്ചു പറയാനുമുള്ള പ്രചോദനമായി, പ്രകാശമായി നമ്മുടെ ഇത്തരം സദസ്സുകൾ മാറട്ടെ. ത്വയ്ബ സെന്റർ സംഘടിപ്പിക്കുന്ന ഇത്തരം പരിപാടികൾ മുഴുവനും അത്തരം ഊർജവും ഉണർവും നമുക്ക് ലഭിക്കാനാണെന്ന് ഓർ കൂടി ഓർമ്മപ്പെടുത്തി എല്ലാവർക്കും സന്തോഷങ്ങൾ അറിയിച്ച് ഈ ആലാപന അവതരണ പരിപാടി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.